പിന്നെ പഴം പഞ്ചാര അതാണ് എൻ്റെ ഫേവറേറ്റ്.
അതെ, എല്ലാവർക്കും അങ്ങനെയാണ്.
കടല വെച്ചപ്പോൾ ഞാൻ കൂട്ടിന്നേ ഉള്ളൂ. എന്നാ നന്നായിട്ടുണ്ട് ഇനി അങ്ങനെ.
ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും Athemarsworld സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലത്ത് അമ്മ ഉണ്ടാക്കിയ നല്ല കുറുകിയ കടലക്കൂട്ടാൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടുവരാം. ഗ്യാസ് കത്തിച്ചിട്ട് പാൻ വെക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും, ഈ രണ്ട് സംഭവങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടതൊന്ന് ചൂടാക്കണം കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. ആ നാളികേരവും ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഒന്ന് ചതച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി വെള്ളമൊഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇത്തിരി ഒരു മൂന്നോ നാലോ സ്പൂണ് കടല നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പൊടി ചൂടാക്കിയ പാനുണ്ടല്ലോ, ആ പാനിലേക്ക് ഇത്തിരി ഉള്ളിയും കുറച്ച് വെളിച്ചെണ്ണയും ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതൊന്ന് ഇളക്കിയിട്ട് കുറച്ച് ഉപ്പും നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് ഉള്ളിയാവൂലോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മളുടെ നേരത്തെ അരപ്പുണ്ടല്ലോ, മല്ലിപ്പൊടി, മുളക് പൊടി, നാളികേരം, ജീരകം, പിന്നെ കടല, ഇത്രയും നമ്മൾ നേരത്തെ അരച്ചില്ലേ മിക്സിയിൽ, ആ സംഭവം ഇതിലേക്ക് നമുക്ക് ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ നമുക്ക് ഉപ്പും കൂടിയും കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ആ എന്താ മിക്സിയുടെ പാത്രം ഫുൾ തുടച്ച് അതൊന്ന് മൂറിയിട്ട് ആ വെള്ളം കൂടി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കണം. തിളക്കി തിള ഒന്ന് നന്നായിട്ട് ആ ഒരു അരപ്പൊക്കെ അതിൽ പിടിക്കുന്നവരെ നന്നായിട്ട് അവിടെ കിടന്നിട്ട് അങ്ങോട്ട് തിളച്ചോട്ടെ. ഇനി നമുക്കതിലേക്ക് നന്നായിട്ട് തിള വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് മൂന്ന് കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു കര കരണ്ടിയിൽ നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെക്കാം. അത് ചൂടായി കഴിഞ്ഞാൽ കടുക്, മുളക്, കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ കറിയിലേക്ക് നമുക്കതങ്ങോട്ട് എടുത്തൊഴിക്കാം. അത്രയേ ഉള്ളൂ. നമ്മളുടെ നല്ല അസൽ നല്ല ടേസ്റ്റുള്ള നല്ല കുറുകിയ കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല ചൂട് പുട്ടിൻ്റെ കൂടെ ഈ ഒരു കടലക്കൂട്ടാൻ കൂട്ടിയിട്ട് കഴിക്കാം.
അപ്പോൾ നല്ല ചൂട് പുട്ടും കടലക്കറിയും പഴവും അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് കടലക്കൂട്ടാൻ?
ഓ, കുഴപ്പമില്ല കേട്ടോ. കടല നന്നായിട്ടുണ്ട്. പിന്നെ പഴം പഞ്ചാര അതാണ് എൻ്റെ ഫേവറേറ്റ്.
അതെ, എല്ലാവർക്കും അങ്ങനെയാണ്.
കടല വെച്ചപ്പോൾ ഞാൻ കൂട്ടിന്നേ ഉള്ളൂ. എന്നാ നന്നായിട്ടുണ്ട് ഇനി അങ്ങനെയാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ചേട്ടാ ബൈ.